ഇന്ന് നമ്മൾ ന്യൂസ് പേപ്പറുകളിലൊക്കെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ന്യൂസാണ് നിന്ന നിൽപ്പിൽ കുഴഞ്ഞു വീണിട്ട് അപകടങ്ങൾ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ പലർക്കും ഒരു നൂറ് നൂറ്റൻപത് മീറ്റർ നടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ശ്വാസം മുട്ടലും കിതപ്പൊക്കെ ഉണ്ടായിട്ട് അത് വണ്ടിയിൽ പോയിട്ട് ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ. പല സ്ത്രീകളിലും ഇന്ന് നിസ്കരിക്കാൻ പോലും കഴിയാതെ, നിന്ന് നിസ്കരിക്കാൻ കഴിയാതെ അപ്പോഴേക്ക് ക്ഷീണം അനുഭവപ്പെട്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഹൃദയത്തിലേക്കും ശരീരത്തിന്റെ മറ്റ് പല ഭാഗങ്ങളിലേക്കും രക്തയോട്ടം കുറയുന്നത് കാരണം ഇന്ന് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒന്ന് നടന്നു കഴിഞ്ഞാൽ കിതപ്പ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ ചെറുതായിട്ട് ഇതിൽ പണിയെടുത്തു കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽ വരിക, കാലിലാകെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ നീര് വന്ന് തടിക്കുക, കാലിൽ മരവിപ്പ് അല്ലെങ്കിൽ കടച്ചിൽ പുകച്ചിൽ എന്നിങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ഇന്ന് പല, പ്രത്യേകിച്ച് സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണിത്. ഇന്ന് ഒരുപാട് ആൾക്കാർ ഒ പിയിൽ വരുമ്പോൾ അവരുടെ പഴയ മരുന്ന് ഷീട്ടുകളൊക്കെ എടുത്ത് കാണിക്കും. അപ്പോൾ ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്ന ഒരു മരുന്നാണ് എക്കോസ്പിരിന്. നമുക്കറിയാം, രക്തകട്ട പിടിക്കാതിരിക്കാൻ കഴിക്കുന്ന ഒരു മരുന്നാണ്. അതവർക്ക് കാലാകാലം കഴിക്കേണ്ടി വരുന്നുണ്ട്. രക്തം എന്തുകൊണ്ടാണ് കട്ട പിടിക്കുന്നത്? എന്തെങ്കിലും കൊഴുപ്പോ അല്ലെങ്കിൽ മറ്റ് പ്ലേഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടിയിട്ട് അവിടെ രക്തം ബ്ലോക്കായി കിടക്കുന്നത് മൂലമാണ് നമുക്ക് മറ്റ് പല അസുഖങ്ങളായിട്ടൊക്കെ വരുന്നത്. പ്രത്യേകിച്ച് സ്ട്രോക്ക് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ പോലെയുള്ള കണ്ടീഷനുകളൊക്കെ ഇത് കാരണം വരുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ രക്തം കട്ട പിടിക്കാതെ സ്മൂത്തായിട്ട് അത് രക്തം ഫ്ലോ ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം ഭക്ഷണങ്ങളാണ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Doctor Shahla C H, Doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മൾ ന്യൂസ് പേപ്പറുകളിലൊക്കെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ന്യൂസാണ് നിന്ന നിൽപ്പിൽ കുഴഞ്ഞു വീണിട്ട് അപകടങ്ങൾ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ പലർക്കും ഒരു നൂറ് നൂറ്റൻപത് മീറ്റർ നടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ശ്വാസം മുട്ടലും കിതപ്പൊക്കെ ഉണ്ടായിട്ട് അത് വണ്ടിയിൽ പോയിട്ട് ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ. പല സ്ത്രീകളിലും ഇന്ന് നിസ്കരിക്കാൻ പോലും കഴിയാതെ, നിന്ന് നിസ്കരിക്കാൻ കഴിയാതെ അപ്പോഴേക്ക് ക്ഷീണം അനുഭവപ്പെട്ട് ഒന്ന് ഇരുന്ന് നിസ്കരിക്കേണ്ടി വരുന്നൊരവസ്ഥ. ഇത്തരത്തിൽ രക്തയോട്ടം കുറയുന്നത് കാരണം പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരുണ്ട്. നമുക്കറിയാം, നമ്മുടെ രക്തം എന്ന് പറയുന്നത് ശരീരത്തിലേക്ക് നിരന്തരം മറ്റ് അവയവങ്ങളിലേക്കൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ രക്തത്തിലൂടെയാണ് നമ്മളെ കോശങ്ങളിലേക്ക് ന്യൂട്രിയൻസും ഓക്സിജനും എല്ലാം എത്തുന്നത് ഈ രക്തം വഴിയാണ്. അപ്പോൾ രക്തത്തിൻ്റെ ഒരു ബ്ലോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ശരീരഭാഗങ്ങളിലേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ബ്രെയിന്, ഹാർട്ട് പോലെയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവയവങ്ങളിലേക്കൊക്കെ ബ്രെ രക്തം എത്താതിരുന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് സ്ട്രോക്ക് പോലെയുള്ളതും അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള മാരകമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്.
കാലുകളിലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീകളിലൊക്കെ വെരിക്കോസ് വെയിൻസ് കാണാറുണ്ട്. ഒരു ചെലന്തി വല പോലെ ഈ രക്തക്കുഴലുകളൊക്കെ ചിന്നി ചെതറി കാണുക, കാലിൻ്റെ രക്ത കാലിൻ്റെ കളറ് തന്നെ ഒന്ന് മാറ്റം വന്നിട്ട് ഒരു ഡാർക്ക് കളറായി പോവുക, കാലൊക്കെ നീര് വന്ന് തടിക്കുക, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഈ രക്തക്കുറവ് കാരണം അല്ലെങ്കിൽ രക്തയോട്ടം കുറയുന്നത് കാരണം വരുന്നതാണ്. നമുക്കറിയാം, ഒരു പുഴ, ഒരു ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയിൽ പ്രത്യേകിച്ച് മാലിന്യങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവിടെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണെങ്കിലോ ഒരുപാട് പായലും പൂപ്പലൊക്കെ വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ രക്തയോട്ടവും. രക്തയോട്ടം സ്മൂത്തായി നടക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു ബ്ലോക്കോ പ്രശ്നങ്ങളോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. പക്ഷേ രക്തത്തിൽ എന്തെങ്കിലും കൊഴുപ്പോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ അടിഞ്ഞുകൂടി കഴിഞ്ഞാൽ രക്തക്കുഴലുകളിൽ ചെറിയ ബ്ലോക്ക് വരാനും അതുവഴി മറ്റ് അവയവങ്ങളിലേക്ക് ഓക്സിജൻ കിട്ടാതെ വരികയും അത് കാരണം നമുക്ക് ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള മറ്റ് അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എന്തുകൊണ്ടൊക്കെയാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ രക്തയോട്ടമൊക്കെ കുറഞ്ഞു വരാനുള്ള കാരണങ്ങളെന്ന് നോക്കാം. അതിലേറ്റവും പ്രധാനം നമ്മുടെ സെഡൻഡറി ആയിട്ടുള്ള നമ്മുടെ ജീവിത രീതി തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ ഹൃദയം എന്ന് പറയുന്നത് ജനിക്കുന്നതിന് തൊട്ട് മുമ്പ് തുടങ്ങി മരണം വരെ കൃത്യമായിട്ട് ബ്ലഡ് പമ്പ് ചെയ്യുന്ന ഒരു മെഷീനാണ് നമ്മുടെ ഹൃദയം. അപ്പോൾ അത് കൃത്യമായിട്ട് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മസിൽസിനെയൊക്കെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ കാർഡിയാക് എക്സസൈസുകൾ ചെയ്യണം. അപ്പോൾ അത്തരം എക്സസൈസുകളൊന്നും നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ ഹാർട്ടിൻ്റെ മസിൽസിൻ്റെ ഒക്കെ പ്രവർത്തനം കുറഞ്ഞു വരാനും പമ്പിങ് കുറഞ്ഞിട്ട് ഇതുപോലെ രക്തയോട്ടം കുറയാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. നമുക്കറിയാം, നമ്മൾ വീട്ടിലൊക്കെയുള്ള മോട്ടോർ പമ്പ് ഉണ്ടല്ലോ, അതിനോട് നമുക്ക് സാമ്യപ്പെടുത്താവുന്ന ഒന്നാണ് നമ്മുടെ ഹൃദയം. മോട്ടോർ പമ്പ് നമ്മൾ സാധാരണ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെയാണ് ഓണാക്കിയിടുന്നത്. അപ്പോഴേക്കും വെള്ളം നിറഞ്ഞ് നമ്മൾ ഓഫ് ചെയ്യും. പക്ഷെ അത് ദിവസങ്ങളോളം ഓണാക്കി കിടന്നാൽ എന്താവും? അത് കത്തിക്കരിഞ്ഞു പോവും. പക്ഷെ ആ ഒരു രീതിക്കുള്ള പ്രവർത്തനം നമ്മുടെ ഹൃദയം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഹൃദയത്തിന് യാതൊരു പ്രശ്നവും വരുന്നില്ല. അതിൻ്റെ കാരണം നമ്മൾ കൃത്യമായിട്ട് അതിനെ എക്സസൈസും കാര്യങ്ങളും മസിൽസൊക്കെ ആരോഗ്യത്തോടു കൂടെ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ്. നമ്മളെ വിലപിടിപ്പുള്ള പല കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് അതിനെ സർവീസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിനെയും സർവീസ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് സർവീസ് ചെയ്ത് പുഷ്ടിപ്പെടുത്തി കൊണ്ടുപോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ എക്സസൈസിൻ്റെ കുറവ് കൊണ്ട് തന്നെയാണ് ഈ രക്തയോട്ടമൊക്കെ കുറയുന്നതെന്ന് ആദ്യം തന്നെ പറയാം. പിന്നെ രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാത്തവരിലാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, രക്തസമ്മർദ്ദം ഉയർന്നു കഴിഞ്ഞാൽ നമ്മൾ രക്തയോട്ടം കുറയാനും രക്തക്കുഴലുകളിൽ മറ്റ് പല അപകടങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എപ്പോഴും രക്തസമ്മർദ്ദം ഒരു നൂറ്റി നാൽപ്പത് തൊണ്ണൂറ് എന്ന ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് നെക്സ്റ്റ് കണ്ടീഷൻ നമ്മുടെ പ്രമേഹം. പ്രമേഹം നമുക്കറിയാം, രക്തത്തിൽ കൂടുതലായിട്ട് പഞ്ചസാരയുടെ അളവ് ഉണ്ടെങ്കിൽ രക്തത്തിൻ്റെ ആ രക്തയോട്ടത്തിൻ്റെ ഒരു സ്പീഡ് കുറയുകയും അതുവഴി മറ്റ് അവയവങ്ങളിലേക്കൊക്കെ രക്തയോട്ടം കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റ് പ്രധാനപ്പെട്ട ഒരു കാരണമാണ് നമ്മുടെ ഏജ് റിലേറ്റഡ് ആയിട്ട്, പ്രത്യേകിച്ച് ഒരു പ്രായമായവരിലൊക്കെ ഈ നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ, പ്രത്യേകിച്ച് രക്തക്കുഴലുകളുടെയൊക്കെ ഒരു ഇലാസ്റ്റിസിറ്റി കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് വികസിച്ച് കഴിഞ്ഞാൽ തിരിച്ച് ചുരുങ്ങി വരാനുള്ള ഒരു ഇലാസ്റ്റിസിറ്റി ഇലാസ്റ്റിക് പ്രോപ്പർട്ടി കുറയുന്നത് കൊണ്ട് തന്നെ ഇത്തരം ആളുകളിൽ പ്രത്യേകിച്ച് ഓൾഡ് ഏജിലൊക്കെ ആണെങ്കിൽ നമുക്ക് രക്തയോട്ടം കുറഞ്ഞു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമുക്ക് ഈ രക്തയോട്ടം കുറഞ്ഞു എന്ന് കാണുമ്പോൾ നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്നത് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ തരിപ്പ്, പ്രത്യേകിച്ച് കാലുകളിലൊക്കെ ആണെങ്കിൽ തരിപ്പ്, കടച്ചിൽ, പുകച്ചിലൊക്കെ അനുഭവപ്പെടുക. പ്രത്യേകിച്ച് സ്ത്രീകളിലൊക്കെയാണ് ഇത് വരാറുള്ളത്. അവർക്ക് കാലിലൊക്കെ വെരിക്കോസ് വെയിൻ ഉള്ള ആളുകളിലൊക്കെ ആണെങ്കിൽ അവർക്ക് നീര് വന്ന് കെട്ടാം, അതുപോലെ തന്നെ തരിപ്പും കടച്ചിലൊക്കെ വരാം. മാത്രമല്ല അവരെ കാലിൻ്റെ നിറമൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഡാർക്ക് പർപ്പിൾ കളറായിട്ടുണ്ടാവും. അതുപോലെ തന്നെ സ്കിന്നിൻ്റെ മുകളിൽ മുകളിലാണെങ്കിൽ രക്തക്കുഴലുകളൊക്കെ ഒരു ചിന്നി ചിതറിയ പോലെ, ഒരു സ്പൈഡർ വെബ് പോലെ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നതും കാണാറുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു ലക്ഷണമാണ് നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്ത് വേദനയേക്കാൾ കൂടുതൽ നമുക്കൊരു കനം, ഒരു ഭാരം കയറ്റി വെച്ച പോലെ തോന്നാറുണ്ട്. ഒട്ടുമിക്ക ആൾക്കാരും ഇത് ഗ്യാസ് ആണെന്ന് കരുതിയിട്ട് അതിനെ കൂടുതലായിട്ട് മൈൻഡ് ചെയ്യാറില്ല. ഗ്യാസ് പോകാൻ വേണ്ടിയിട്ട് എന്ത് ജീരകവെള്ളമോ അല്ലെങ്കിൽ ചൂടുവെള്ളമൊക്കെ കഴിച്ച് അതൊന്ന് ഒതുക്കി കൂട്ടും. പക്ഷെ വീണ്ടും വീണ്ടും ഇത്തരത്തിൽ നെഞ്ചിൻ്റെ ഭാഗത്ത് ഈ ഒരു ഭാരം കയറ്റി വെച്ച പോലെയുള്ള ഫീലിംഗ് തോന്നുകയാണെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കാലിൽ മുഴുവനായിട്ട് നീര് വന്ന് കെട്ടുക, ശക്തമായ ക്ഷീണം, കഠിനമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുക, ഓക്കാനം, ഇടയ്ക്കിടെ ഓക്കാനം അനുഭവപ്പെടുക, അതുപോലെ തന്നെ തല കറക്കം അല്ലെങ്കിൽ തല ചുറ്റൽ, തലവേദനയൊക്കെ അനുഭവപ്പെടുക, ഉറക്കക്കുറവ് വരിക, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഈ രക്തയോട്ടം കുറയുന്നത് കാരണം വരാറുണ്ട്. അപ്പോൾ ഇത്തരം രക്തയോട്ടം കുറവുള്ള ആളുകൾ അവരെ ലൈഫ് സ്റ്റൈലിൽ, ജീവിത രീതിയിൽ പ്രത്യേകം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പറയാനുള്ളത് അവരുടെ എക്സസൈസാണ്. ദിവസം ഒരു അരമണിക്കൂറെങ്കിലും കാർഡിയാക് എക്സസൈസുകൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് കാർഡിയാക് മസിൽസിനെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനും നമ്മുടെ ബ്ലഡിൻ്റെ പമ്പിംഗ് ഒക്കെ കൂടാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അത് സൈക്ലിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്വിമ്മിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓട്ടം ആയിക്കോട്ടെ, ഡെയിലി ഒരു അരമണിക്കൂർ കൃത്യമായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബ്ലഡിൻ്റെ വോളിയം കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ധാരാളം വെള്ളം കുടിക്കാം. ഡെയിലി രണ്ടര മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ബ്ലഡ് വോളിയം കൂട്ടാനും അതുവഴി ബ്ലഡ് പ്രഷറൊക്കെ കുറയാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ടെൻഷനും സ്ട്രെസ്സും ഉള്ളവരാണെങ്കിൽ അത് കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യോഗ, മെഡിറ്റേഷൻസ് പോലെയുള്ള തെറാപ്പികൾ ചെയ്യാം. മാത്രമല്ല മറ്റ് പല ആളുകളിലും നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ് ഉറക്കക്കുറവുള്ള ആളുകളിലും ഇത്തരത്തിലുള്ള ബ്ലഡ് പ്രഷർ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഉറക്കം കൃത്യമായിട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഒരു ആറ് ഏഴ് മണിക്കൂർ കൃത്യമായിട്ട് രാത്രി ഉറങ്ങാൻ ശ്രദ്ധിക്കുക. സ്മോക്കിങ്, ആൽക്കഹോളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതുപോലെ തന്നെ ഉപ്പ്, പഞ്ചസാരയൊക്കെ അമിതമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ആളുകളാണെങ്കിലും അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല ഇത്തരം ആളുകൾ കൃത്യമായിട്ട് ഭക്ഷണ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ നമുക്ക് രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന കുറച്ച് ഭക്ഷണങ്ങളാണ് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഉറുമാമ്പഴം. ഉറുമാമ്പഴത്തിൽ ധാരാളം നൈട്രിക് ഓക്സൈഡിൻ്റെ ലെവൽ വളരെ കൂടുതലാണ്. ഈ നൈട്രിക് ഓക്സൈഡ് നമ്മുടെ രക്തക്കുഴലുകളുടെ വികസനത്തിന് സഹായിക്കുകയും അതുവഴി രക്തയോട്ടമൊക്കെ സ്മൂത്തായിട്ട് നടക്കാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ബെറീസ്, സ്ട്രോബെറി അല്ലെങ്കിൽ ക്രാൻബെറി അല്ലെങ്കിൽ നെല്ലിക്ക പോലെയുള്ള ബെറീസ് നമുക്ക് കൂടുതലായിട്ട് അത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളാണ് പ്രത്യേകിച്ച് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കൂടുതലുള്ള മീനുകൾ, പ്രത്യേകിച്ച് അയില, മത്തി പോലെയുള്ള മത്സ്യങ്ങൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ കടല, പരിപ്പ് വർഗ്ഗങ്ങൾ, വൻപയറുകൾ, ഇത്തരം ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാലും നമ്മൾ രക്തയോട്ടം വർദ്ധിപ്പിക്കാനും രക്തക്കുഴലുകളുടെ ഉൾവശം ക്ലീൻ ചെയ്യാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. നമ്മൾ വേവിച്ച തക്കാളിയിലുള്ള ലൈക്കോപ്പിൻ എന്ന കണ്ടന്റും ഈ രക്തക്കുഴലുകളിലുള്ള കട്ടകൾ റിമൂവ് ചെയ്യാൻ അത് സഹായിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ഉള്ളിയില്ലേ, ഉള്ളി, ചെറിയുള്ളി ആയിക്കോട്ടെ അല്ലെങ്കിൽ വലിയ ഉള്ളി ആയിക്കോട്ടെ, അതിലുള്ള ഓർഗാനിക് സൾഫർ കോമ്പൗണ്ട്സും നമ്മുടെ രക്തക്കുഴലുകളുടെ ഉള്ളിലുള്ള ഉൾവശം ക്ലീൻ ചെയ്തിട്ട് രക്തക്കട്ടകൾ റിമൂവ് ചെയ്യാനും രക്തയോട്ടം സ്മൂത്തായിട്ട് നടക്കാനും അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഗ്രീൻ ടീ, അതുപോലെ ജിഞ്ചർ ടീ, ഹിബിസ്കസ് ടീ എന്നൊക്കെ പറയുന്ന ടീ ഐറ്റംസിൽ പെടുന്ന പാനീയങ്ങൾ വളരെയധികം ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റി ഇൻഫ്ലമേറ്ററിയും പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ രക്തയോട്ടം സ്മൂത്തായിട്ട് നടക്കാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ജിഞ്ചർ ടീ നമുക്കറിയാം, അത് വെസൽസിൻ്റെ, നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ ഒക്കെ ഡയലറ്റേഷൻ, വികസനത്തിന് അത് കാരണമാവുന്നുണ്ട്. അതുവഴി ബ്ലഡ് പ്രഷർ കുറക്കാനും അത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾ, മഞ്ഞളിലുള്ള കുർക്കുമിൻ എന്ന കണ്ടൻറ്റ് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ള ഒന്നാണ്. അത് നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ അകവശത്തിൻ്റെ ഫങ്ഷൻസൊക്കെ പ്രോപ്പറായിട്ട് നടക്കാനും പ്ലേഗ് അല്ലെങ്കിൽ രക്തക്കെട്ടുകളൊക്കെ റിമൂവ് ചെയ്യാനും അത് സഹായിക്കുന്നുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ധാരാളം കഴിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ ഡെയിലി രാവിലെ ഒരു സ്റ്റീൽ കട്ട് ഓട്സ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ചീത്ത കൊളസ്ട്രോളിനെ കുറക്കാനും നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനൊക്കെ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ രക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ അടിഞ്ഞു കൂടിയിട്ടുള്ള പ്ലേഗുകളൊക്കെ റിമൂവ് ചെയ്യാൻ ഇത്തരത്തിൽ ബ്രേക്ക്ഫാസ്റ്റിൽ നമുക്ക് ഓട്സ് കഴിച്ചു കഴിഞ്ഞാൽ അത് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. മാത്രമല്ല സ്പൈസുകളായിട്ടുള്ള സ്പൈസസുകളായിട്ടുള്ള നമുക്ക് കാർഡമം, ഏലക്കായ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ചുവന്ന മുളക് ഉപയോഗിക്കാം. ഇത്തരത്തിലുള്ള സ്പൈസസും കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് രക്തക്കുഴലുകളുടെ ഉൾവശം ക്ലീൻ ചെയ്യാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. മാത്രമല്ല വൈറ്റമിൻ സി കൂടുതലായിട്ടുള്ള ഫ്രൂട്ട്സുകൾ, പ്രത്യേകിച്ച് ഓറഞ്ച്, മുസമ്പി അല്ലെങ്കിൽ മുന്തിരി, പൈനാപ്പിള്, കിവി, ക്യാപ്സിക്കം പോലെയുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സുകളും വൈറ്റമിൻ സി കണ്ടന്റുള്ള ഫ്രൂട്ട്സുകളും ധാരാളം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരം ഭക്ഷണ രീതികളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഒരു വിധം ഈ രക്തക്കുഴലുകളൊക്കെ ക്ലീനായി കിട്ടാനും അതിലുള്ള ഒരുപാട് കൊഴുപ്പടിഞ്ഞു കൂടിയിട്ടുള്ള പ്ലേക്സ് ഒക്കെ റിമൂവ് ചെയ്യാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു ഭക്ഷണ രീതിയും നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റവും കാരണം നമുക്ക് രക്തയോട്ടം കുറയുന്നത് കാരണമുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാട് നമുക്ക് അത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇന്ന് ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്ന ഒരു യുവാക്കളിൽ പോലും നമ്മളിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന അസുഖങ്ങളാണ് ഇന്ന് ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഒക്കെ. അപ്പോൾ ഇത്തരം കണ്ടീഷനുകളൊക്കെ വരാനുള്ള കാരണം നമ്മുടെ ബ്രെയിനിലേക്കും ഹാർട്ടിലേക്കൊക്കെ രക്തം ഒഴുകുന്നത് കുറയുന്നത് കൊണ്ടാണ്. അപ്പോൾ അത്തരം കണ്ടീഷനുകൾ ഇല്ലാതിരിക്കാനും ഈ ഒരു ഭക്ഷണ രീതിയും ഈ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹൃദയാരോഗ്യം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹൃദയം ബ്ലഡ് പമ്പ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഇതുപോലെ ശരീരത്തിലെ എല്ലാ കോശങ്ങളിലേക്കും ഓക്സിജൻ എത്തുന്നത്. നമുക്കിതുപോലെ ജീവൻ നിലനിർത്താനൊക്കെ സഹായിക്കുന്നത് ഹൃദയം കൃത്യമായിട്ട് പമ്പ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ ഹൃദയാരോഗ്യം നല്ലപോലെ മെച്ചപ്പെടുത്താൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത്തരം കേസുകളിൽ കൂടുതലായിട്ട് ബുദ്ധിമുട്ടുകളുള്ള കേസുകളാണെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടിട്ട് ഉടനെ അതിൻ്റെ ആവശ്യമുള്ള ടെസ്റ്റുകൾ ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്താൻ ശ്രദ്ധിക്കുക. നമ്മൾ ഇത്തരം കേസുകൾ ചെയ്യുന്നത് ഒരു രോഗിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് നൽകി വരുന്നത്. അപ്പോൾ ഇത്തരം ഹോമിയോപ്പതിയിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റിലൂടെ പ്രത്യേകിച്ച് ഒരുപാട് നല്ല മരുന്നുകൾ നമുക്ക് ഫെറമെറ്റ്, ഹമാമിലിസ്, അതുപോലെ തന്നെ ലാക്കസിസ്, പൾസാറ്റില പോലെയുള്ള ഒരുപാട് നല്ല മെഡിസിൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം മെഡിസിൻസ് കഴിക്കുന്നതിലൂടെ അതുപോലെ അവരുടെ ലൈഫ് സ്റ്റൈലുകൾ മാറ്റുന്നതിലൂടെയൊക്കെ നമുക്ക് ഈ രക്തയോട്ടം കുറയുന്ന ബുദ്ധിമുട്ടുകൾ ഒരുപാട് കുറക്കാൻ കഴിയും. മാത്രമല്ല മറ്റ് പല അസുഖങ്ങളും വരാതിരിക്കാനും ഈ ഒരു രീതി നമുക്ക് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് പരമാവധി നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് പരമാവധി ഒരു വീഡിയോ ഷെയർ ചെയ്യാനും ഇതിന് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതുമാണ്. സ്നേഹത്തോടെ Doctor Shahla C H, Doctor Basils homeo hospital, Pandikkad.